ആ പോയ പോലെ ഉണ്ടാവുള്ളൂ, പിന്നെ ആ ആശയിൽ തുടരില്ല എന്നാണ്. എന്തായാലും ഉറപ്പന്നെ. എന്ത് തന്നെയാണെങ്കിലും ശരി, ആരെങ്കിലും അങ്ങനെ പോണ ഉദ്ദേശം ഉണ്ടെങ്കിൽ അവർ പേരും ഫോൺ നമ്പറും തരിക. ഇപ്പൊ തന്നെ എൽ സി മെമ്പർമാരിനെയും പഞ്ചായത്ത് പ്രസിഡന്റിനെയും അറിയിച്ചിട്ട് അവരിനെ എന്തായാലും ഏരിയ സെക്രട്ടറി നിതിനെ അറിയിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ആ മന്ത്രിതലത്തിൽ തന്നെ ഞങ്ങൾ അത് ഒഴിവാക്കുന്നതാണ്. ആരാണ് പറഞ്ഞു കഴിഞ്ഞാൽ പോവാൻ തയ്യാറായി എന്നുള്ളത് ഒരു കണ്ണാടി പഞ്ചായത്തിൽ നിന്ന് ഒരു അറിയിപ്പ് കിട്ടിയിട്ടുണ്ട്. അതാരാ പോണ് പറഞ്ഞു കഴിഞ്ഞാൽ ഈ അറിയിപ്പ് കൊടുത്തോളി, നിങ്ങൾ തുടരില്ല എന്നുള്ളത്. അത് ബി ജെ പിന്റെയും കോൺഗ്രസിന്റെയും ഒരു രാഷ്ട്രീയ കളിയാണ്. ആ കളിയിൽ നിങ്ങൾ ആരെങ്കിലും വീണ് പോയിട്ടുണ്ടെങ്കിൽ ആ പോയ പോലെ തന്നെ ഉണ്ടാവുള്ളൂ, പിന്നെ തിരിച്ച് ആശയിൽ ഉണ്ടാകില്ല ഒന്നും കൂടി ഓർമ്മിക്കുകയാണ്.
ഗൂഗിൾ, രമണി മാഡം വല്ലാതെ അങ്ങ് ഭീഷണിപ്പെടുത്തുകയാണല്ലോ. കാരണം എൽ സി സെക്രട്ടറിയൊക്കെ അറിയിക്കും, മറ്റവരെ അറിയിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ എങ്ങനെയും ഈ സമരത്തെ വളഞ്ഞിട്ട് ആക്രമിക്കുക, സമരത്തിന് പോകുന്നവരെ ഒറ്റപ്പെടുത്തുക അല്ലേ ഗോകുൽ?
തീർച്ചയായും ഈ ഈ സന്ദേശം കൃത്യമായി തന്നെ ഇത്തരത്തിൽ ഭീഷണിപ്പെടുത്തുന്നതാണ്. ഈ പ്രദേശത്തുള്ള അല്ലെങ്കിൽ പുതുശ്ശേരി.